Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങളെന്ന്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കാർഡ്സ് എടുക്കുക നമുക്ക്. എന്താണ് ഇന്നത്തെ നിങ്ങളുടെ സന്തോഷങ്ങളെന്ന് നമുക്ക് നോക്കാം. Out of the deck four of pentacles ആണ്, നമുക്ക് പിന്നെ പറയാവേ. ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, പിന്നെ ടവർ മൊമെന്റ് വന്നിട്ടുണ്ട്, പിന്നെ സൺ കാർഡാണ് വന്നത്, പിന്നെ നമുക്ക് എയ്റ്റ് ഓഫ് സോഡ് വന്നിരിക്കുന്നു, എംപറർ, സ്ട്രെങ്ത്, the moon. ഇത്രയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, the tower വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഏതെങ്കിലും വിധത്തിൽ കുറച്ച് സാമ്പത്തികമൊക്കെ നേടാം എന്നൊക്കെ കരുതിക്കൊണ്ട് ജീവിതത്തിലെ പ്രയാസങ്ങൾ നിമിത്തം, ബുദ്ധിമുട്ടുകൾ നിമിത്തം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിമിത്തം ആരോടെങ്കിലും കൂടെ ആലോചിച്ചിട്ട് കുറച്ചുകൂടി സാമ്പത്തികമായിട്ട് മുന്നോട്ട് വരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നിങ്ങളിവിടെ കുറച്ച് മണി ഏൺ ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നത്. നിങ്ങളതിന് ശ്രമിച്ചിരുന്നു, തീർച്ചയായിട്ടും നിങ്ങളതിന് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ശ്രമിച്ചിട്ട് മുന്നോട്ട് വരണം എന്ന് കരുതിയതാണ് ഇവിടെ. അപ്പോൾ ടവർ വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയൊരു സംഭവം നടന്നിട്ടുണ്ട്. ഈ വലിയൊരു സംഭവം എന്ന് പറയുമ്പോഴെന്താണ്, തീർച്ചയായിട്ടും നിങ്ങൾ ചിലപ്പോൾ കൂട്ടുകൂടിയ ആളിൽ നിന്ന് നിങ്ങൾക്ക് വേർപിരിയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല സഹായിയായി നിന്ന, അത് ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലാവാം, ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലുമാവാം. എവിടെയായാലും നിങ്ങൾക്ക് സഹായിയായിട്ട് നിന്ന ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് വേർപെടേണ്ടതായിട്ട് വന്നു, അകന്നു പോകേണ്ടതായിട്ട് വന്നു. അവിടെ നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളും വന്നു.
നിങ്ങളെ ഒന്നും മുന്നോട്ട് ശരിയായ രീതിയിൽ പോകാൻ അനുവദിക്കാത്ത ചില വ്യക്തികളും ഇതിനിടയിൽ കയറി വന്നു. അത് നിങ്ങളുടെ ബന്ധത്തിലും നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിലും. പുതിയതായിട്ട് കിട്ടിയ ജോലി പോകേണ്ടതായിട്ട് വന്നു. ഒരു വീട് വെക്കണമെന്ന് ആഗ്രഹിച്ചു, അത് നടന്നില്ല. അങ്ങനെ അല്ലെങ്കിൽ വിവാഹം നോക്കിയിരുന്നാണ്, അതും ഇല്ലാതെയായി. അങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ. ഈ പ്രശ്നങ്ങളൊക്കെ എന്തുകൊണ്ടാണ് വന്നത്? നിങ്ങൾ മുന്നോട്ട് പോകാൻ ഒരുങ്ങിയിരുന്നതാണ്, ആഗ്രഹമാണ്. എല്ലാവർക്കും ആഗ്രഹമില്ല നല്ല രീതിയിൽ മുന്നോട്ട് ജീവിതത്തിൽ ഒരു സന്തോഷത്തിലേക്കും സമാധാനത്തിലേക്കും ഒക്കെ പോകണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുള്ളതാണ്. അപ്പോഴാണ് നിങ്ങളെ കർമ്മ പിടികൂടിയത്. മനസ്സിലായോ? ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മുന്നോട്ട് വരേണ്ടതായിട്ടുള്ള അവസ്ഥയുണ്ടായി. ഒരുപാട് വിഷമം അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിരിക്കുന്നു. ഇത് കർമ്മയാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അനുഭവിച്ചു കാണും. അതെല്ലാം അവിടെ കരഞ്ഞുറക്കമില്ലാത്ത രാത്രികൾ തള്ളി നീക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടതയിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ വെളിച്ചം കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. എത്രമാത്രം വലിയ കൂരിരുട്ട് വന്നു കഴിഞ്ഞാലും അതിന് ഒരു അവസാനമായിട്ടൊരു പ്രകാശമുണ്ടാകും. ഇല്ല എന്നൊരിക്കലും ആർക്കും പറയാൻ പറ്റില്ല. മനസ്സിലായോ? കർമ്മ അനുഭവിക്കുന്നു, ശരിയാണ്. കർമ്മ അത് കുറച്ച് കാലം കഴിയുമ്പോൾ തീരില്ലേ? മുഴുവനായിട്ട് തീർന്നില്ല എങ്കിൽ കൂടെയും അതിന് ചെറിയ ചെറിയ ഒരു ലാഘവം വരുമല്ലോ. എന്തായാലും അതിൻ്റെ കഠിനത കുറഞ്ഞു വരുമല്ലോ, കാഠിന്യം കുറഞ്ഞു വരും. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടി സന്തോഷമായിട്ട് മുന്നോട്ട് വരാനുള്ള അവസരമുണ്ടാവും. ചില കാര്യങ്ങളെങ്കിലും ഒക്കെ നിങ്ങൾക്ക് സാധ്യമാകും. ഇത് ഒന്നുമില്ലാതെ എല്ലാം കൂടെ പൂട്ടിക്കെട്ടിയ നിലയിൽ എല്ലാം കൂടെ ഒരു ബന്ധനസ്ഥലായ ഒരു ബന്ധനത്തിലായ ഒരു അവസ്ഥയിലായിരിക്കണം നിങ്ങൾ കുറച്ചു കാലം ഇവിടെ കഴിഞ്ഞത്. അവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വന്ന് വെളിച്ചത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്നു. ഇവിടെ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രകാശം വരുന്നു. ഈ കൂരിരുട്ടിൽ നിന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പ്രകാശം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ വിവാഹം നോക്കിയിരിക്കുന്നവർക്ക് വിവാഹം നടക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്കത് സാധിക്കുന്ന എനർജി, അതുപോലെ ജോലിക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക്, വീടിന് വേണ്ടി നോക്കിയിരിക്കുന്നവർക്ക്, വാഹനത്തിന് വേണ്ടി, ഇങ്ങനെ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് നോക്കിയിരിപ്പ് അവസാനിക്കുന്നുണ്ട് ഇവിടെ. മനസ്സിലായോ? അങ്ങനെ നിങ്ങളുടെ പ്രതീക്ഷകൾ ചില കാര്യങ്ങളൊക്കെയും സാധ്യമായിട്ട് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സൺകാർഡാണ് വന്നിരിക്കുന്നത്. സമാധാനവും സന്തോഷവും ഒക്കെ കുറേശ്ശെ ലഭിച്ച് ജീവിതത്തിൽ മാറ്റം വരുത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുപോലെ ഇവിടെ എയ്റ്റ് ഓഫ് സോഡിന്റെ അവസ്ഥയാണ്. ഒരു ലക്ഷ്മണരേഖ വരച്ചിട്ടിരിക്കുകയാണ് നിങ്ങളുടെ മുൻപിൽ ചിലർ.
നിങ്ങളൊരിക്കലും മുന്നോട്ട് വരരുത്, മറ്റുള്ളവർക്ക് ജീവിക്കണം. മറ്റുള്ളവരുടെ സമാധാനം കെടുത്താൻ അവർ സമ്മതിക്കുന്നില്ല, പക്ഷെ നിങ്ങളുടെ സമാധാനം കെടുത്താനാണ് മറ്റുള്ളവരുടെ താല്പര്യം എന്നുള്ള നിലയിൽ നിങ്ങളെ ആകപ്പാടെ ഇവിടെ ഒരു രേഖ വരച്ചിരുത്തിയിരിക്കുകയാണ്, ഇപ്പുറത്തോട്ട് കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ മറ്റുള്ളവർ പറയുന്നത് അനുസരിച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലാണ് ഇവിടെ എന്ന് കാണുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ക്യാറ്റ് എന്ന് പറയുമ്പോൾ ഇത് ക്യാറ്റിൻ്റെയാണ് ഈ കാർഡ്സ് എല്ലാം. അപ്പോൾ ക്യാറ്റ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ അവെയർ ആയിട്ടുള്ള ഒരു ജീവിയാണല്ലോ ക്യാറ്റ്. നമ്മുടെ സ്പിരിറ്റ് ഗൈഡാണ് ക്യാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ പറയുന്നത് അനുസരിച്ചിരിക്കുന്ന എനർജിയാണ്. മനസ്സിലായി? സ്വാതന്ത്ര്യമില്ല. സ്വാതന്ത്ര്യം നമ്മൾ വിചാരിച്ചാൽ നമ്മൾ നമുക്ക് സ്വാതന്ത്ര്യം കൊണ്ടുവരാൻ പറ്റും എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, മറ്റു ചിലരെയൊക്കെ നമുക്ക് ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. നമുക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കണമെങ്കിൽ മറ്റുള്ളവരെ പറയുന്നത് എല്ലാം കൂടെ അനുസരിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ പറ്റില്ല. പല കാര്യങ്ങളും ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. മനസ്സിലായി? അങ്ങനെ കുറെ ത്യാഗം സഹിക്കേണ്ടതായിട്ട് വരും നമ്മുടേതായ ആ സ്വാതന്ത്ര്യത്തെ കൊണ്ടുവരണമെങ്കിൽ. പക്ഷെ നമ്മുടെ സ്വാതന്ത്ര്യം കൊണ്ടുവന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യത്തിൽ സന്തോഷമായിട്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ സോൾ ആഗ്രഹിക്കുന്നത്. മനസ്സിലായോ? അത്തരമൊരവസ്ഥയിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി സ്ട്രെങ്ത് കൈവരിക്കേണ്ടതായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വെറുതെ ഇരുന്നാൽ ഒക്കില്ല, അപ്പൊ വെറുതെ പവർലെസ് ആയിട്ടിരുന്നാൽ ഒക്കില്ല, അവർ പറയുന്ന അങ്ങ് അനുസരിച്ചേക്കാം, എനിക്കൊരു സമാധാനം ആവുമല്ലോ, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് പലരും പല വീടുകളിലും കഴിഞ്ഞുകൂടുന്നത്. മറ്റുള്ളവർ പറയുന്നത് അനുസരിക്കാം, അവർക്കെങ്കിലും സമ സമാധാനമോ സന്തോഷമോ ഒക്കെ കിട്ടട്ടെ എന്ന് കരുതി സ്വന്തം സുഖത്തെ സ്വന്തം സന്തോഷത്തെ ത്യജിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് നിങ്ങൾക്കിവിടെ മുന്നോട്ട് വരാൻ നിങ്ങൾ തന്നെ ശ്രമിക്കണം. അവിടെ നിന്ന് നിങ്ങൾ സ്ട്രെങ്ത് കൈവരിക്കണം. നിങ്ങൾ വിചാ അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റില്ല, ഞാൻ ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, കുറെ കാലം ഞാനത് അനുഭവിച്ചതാണ്, ഇനി എനിക്കത് വേണ്ട എന്ന് കരുതി നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ്. ആ ഒരു ചങ്ങല പൊട്ടിച്ച് മുന്നോട്ട് വരാവുന്നതാണ്. അല്ലെങ്കിൽ ആ ലക്ഷ്മണ രേഖയെ നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ്. അതിനായിട്ട് നിങ്ങൾ എന്താണ് വേണ്ടത്? ഇവിടെ സ്ട്രെങ്ത് കൈവരിച്ച് മുന്നോട്ട് വന്നേ മതിയാവൂ. അപ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാകും, നിങ്ങളുടെ ജീവിതത്തിൽ വിജയം നേടാൻ പറ്റുന്നത്. ഇവിടെ നിങ്ങൾക്ക് എന്തിനേയും കയ്യിലൊതുക്കാൻ പറ്റും, ഏതൊരു തടസ്സങ്ങളെയും മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ആ ഒരു ശക്തി ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. സ്വയം നമ്മൾ വിചാരിച്ച് മുന്നോട്ട് വരിക, അതാണ് വേണ്ടത്. ഒരിക്കലും നമ്മുടെ മനസ്സിനെ പവർലെസ് ആക്കി വെക്കാൻ പാടില്ല. ധൈര്യം കൊടുക്കുക. ധൈര്യം കൊടുത്ത് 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 നല്ല ഒരു തീരുമാനത്തിലെത്താൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. നല്ല ഒരു സ്ട്രോങ് പേഴ്സണായിട്ട് മാറാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. സാധിക്കാത്ത കാര്യങ്ങളൊന്നും തന്നെ ഇല്ല.
മനസ്സിലായോ? അവിടെ എന്തൊക്കെയാണ് വേണ്ടത്? ക്ഷമയുണ്ടായിരിക്കണം, ദയുണ്ടായിരിക്കണം, സ്നേഹമുണ്ടായിരിക്കണം, ഇച്ഛാശക്തി, മനോദാർഢ്യം, മനസ്സിൻ്റെ ഒരു ഇതാണ്, പവർ വേണം. മനസ്സിലായോ? മനസ്സിൽ തീരുമാനിക്കുന്നത് വേണം എന്ന് ഉറച്ച ഒരു തീരുമാനത്തിൽ എത്തണം. എന്നാൽ മാത്രമേ ഇതൊക്കെ നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. സ്ട്രെങ്ത് കൊണ്ടുവരണം, പതുക്കെ പതുക്കെ സ്ട്രെങ്ത് കൊണ്ടുവരണം. ഇവിടെ എംപററാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇവിടെ നല്ലതുപോലെ അനുഭവജ്ഞാനം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ജീവിതത്തിൽ ഇത്ര ഇത്രമാത്രം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അനുഭവജ്ഞാനം ലഭിച്ചിട്ടുണ്ട്, നല്ല നോളജ് വന്നിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് വീണ്ടും കൃത്യനിഷ്ഠയോടുകൂടി മുന്നോട്ട് ജീവിതത്തെ കൊണ്ടുപോകാൻ സാധിക്കുന്നു, മറ്റുള്ളവർക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നു. അനുഭവങ്ങൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഓൾഡ് സോളായിപ്പോയി. അനുഭവങ്ങൾ ഒരുപാട് വന്ന് വന്ന് നിരന്തരം പഠിച്ചാണ് പാഠം പഠിക്കുന്നത്, അല്ലേ? അവിടെയാണ് ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുന്നത്. അപ്പൊ ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു കഴിയുമ്പോൾ എന്താണ്? അനുഭവജ്ഞാനം കൂടെ ഉണ്ടായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരു സക്സസ് നേടിയെടുക്കാൻ പറ്റും. മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരാനും നിങ്ങളെ കൊണ്ട് സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ സ്ഥിരമായ ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്നുണ്ട്. ഗവൺമെന്റ് ജോബാകാം, അതുപോലെ അല്ല എങ്കിൽ പെർമനന്റ് ആയിട്ട് സാലറി കിട്ടുന്ന മറ്റൊരു നല്ല ജോലിയിലേക്ക് നിങ്ങൾക്കിവിടെ കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ കണ്ടില്ലേ, സ്ട്രെങ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സാധിക്കാത്ത ഒരു കാര്യവുമില്ല. ഇവിടെ മൂൺ കണ്ടില്ലേ, പേടിയുണ്ട്, പേടിയുണ്ട്. മറ്റെന്തെങ്കിലും നിഴലുകൾ കാണുമ്പോൾ പേടിയുണ്ട്. പക്ഷെ ആ പേടിയെ ദൂരെ കളയണം. ഇവിടെ നിന്ന് നല്ലൊരു ചേഞ്ച് മുന്നോട്ട് വരും, ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരും, വരാതിരിക്കില്ല. ഇവിടെ മാറ്റത്തെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കൊണ്ടുവന്ന മാറ്റമാണ് ഇത്, കണ്ടില്ലേ? ഇവിടെ ഇത്രമാത്രം പ്രബലനായ ആ സിംഹത്തെ പോലും എന്താണ് അടുത്ത് സ്നേഹിക്കാൻ കഴിയുന്നത്. അപ്പോൾ അതിനെ കൂടി അടുത്തിരുത്തി സ്നേഹിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? ഒരുപാട് സ്ട്രെങ്ത് കൈവരിച്ച് കൊണ്ടുവന്നിട്ടാണ് ജീവിതത്തിൽ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇൻഫിനിറ്റി സിമ്പൽ ഇവിടെ, അതായത് ഇവിടെ ബ്ലെസ്സിങ്സ് ധാരാളം ലഭിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ലഭിച്ച് സ്ട്രെങ്ത് കൊണ്ടുവന്നു കഴിയുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഏറ്റവും വലിയ തടസ്സങ്ങളെയും മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് എന്നാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ അങ്ങനെയുള്ളപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഭയത്തെ മറികടക്കാൻ സാധിക്കും. ഭയം എന്ന് പറയുന്ന ഉള്ളിലെ ആ ഒരു ഏറ്റവും വലിയൊരു കടമ്പയെ മറികടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇതാണല്ലോ നമ്മളുടെ ഉള്ളിൽ എന്തിനെങ്കിലും കാര്യത്തിന് ഭയമുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് മുന്നോട്ട് വരാൻ കഴിയില്ല, ഒരിക്കലും ഒരു സക്സസ്സിലേക്ക് വരാൻ കഴിയില്ല. കാരണം എന്താണ്? എല്ലാത്തിനും ഭയമാണ്. കാരണം ഞാനവിടെ ജയിക്കുമോ, ഒരു എക്സാമിന് പോയാൽ ഞാനത് ജയിക്കുമോ, എനിക്കത് കിട്ടുമോ, ഇങ്ങനെയൊക്കെ മനസ്സിനെ പവർലെസ് ആക്കി വെക്കുകയാണ് ചെയ്യുന്നത്. സ്വയം സ്വയം ചെയ്യുന്ന ചില കാര്യങ്ങളാണ്. അപ്പൊ ഇവിടെ നിന്നൊരു സ്ട്രെങ്ത് കൊടുക്കുകയാണ്, സ്ട്രോങ് ആവുക കൂടുതൽ, എന്നെ കൊണ്ടത് കഴിയും, എനിക്കത് പറ്റും, മറ്റുള്ളവർക്ക് പറ്റുവാണെങ്കിൽ പിന്നെ എനിക്കെന്താ പറ്റിയാൽ, അപ്പോൾ അതിനായിട്ട് ഞാൻ കൂടുതൽ എഫേർട്ട് എടുക്കണമെങ്കിൽ ഞാനത് എടുത്തിരിക്കണം. മനസ്സിലായോ? എന്നാൽ മാത്രമാണ് തീർച്ചയായിട്ടും മറ്റുള്ളവരെക്കാൾ മുൻപന്തിയിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നത്. ഇവിടെ അങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ കിങ് ഓഫ് സോഡ് വന്നിട്ടുണ്ട്, ഫോർ ഓഫ് പെന്റക്കിൾസും വന്നിട്ടുണ്ട്. കണ്ടില്ലേ? കിങ് ഓഫ് സോഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് തീരുമാനങ്ങൾ ഉറച്ചതാക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളെ ആശ്രയിച്ചു വരുന്നുണ്ട് പല കാര്യത്തിലും. മറ്റുള്ളവരെ സ്നേഹിക്കാനും കരുണയോടുകൂടി കാണാനും നിങ്ങളെ കൊണ്ട് ഇവിടെ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കിങ് ആവാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. കിങ് ആവുക എന്ന് പറയുമ്പോഴെന്താണ്? മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒരു നല്ലൊരു കഥാപാത്രമാകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. ഇവിടെ ഫോർ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തികമുണ്ട്, പക്ഷെ പിശുക്ക് കാണിച്ച് ഇരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പിശുക്ക് കാണിച്ചിരുന്ന് എന്താണ്, അത്രമാത്രമേ കാണൂ, നിങ്ങൾക്ക് കൂടുതൽ വളർച്ചയിലേക്ക് വരാൻ ബുദ്ധിമുട്ടാവുക. അതുകൊണ്ട് തന്നെ ഇത് കുറച്ചൊന്ന് അത്യാവശ്യ കാര്യങ്ങൾ കൂടി ചെലവഴിക്കുക, ആർക്കെങ്കിലും പാവങ്ങൾക്ക് കൂടെ ദാനം ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു മുൻപന്തിയിലേക്ക് വരാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. ഇവിടെ നമുക്ക് ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം, അല്ലെങ്കിൽ അവരുടെ മെസ്സേജ് എന്താണെന്ന് നോക്കാം. Be brave and honest. നമ്മളിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. Bottom of the deck you are not alone. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾ not alone എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഇവിടെ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ ഉണ്ട്, കണ്ടില്ലേ? ഇവിടെ അനുഗ്രഹമുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഗാർഡിയൻ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കാവില്ല. തീർത്തും നിങ്ങൾ സുരക്ഷിതരാണ്, പ്രൊട്ടക്റ്റഡ് ആണ്. നിങ്ങൾക്ക് ഏഞ്ചലിൽ നിന്നും പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ഒറ്റയ്ക്കാണെന്ന് വിചാരിക്കുകയേ ചെയ്യരുത്. ഒറ്റയ്ക്കിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഡിവൈനുമായിട്ട് പെട്ടെന്ന് കണക്റ്റ് ആവാൻ സാധിക്കും. മനസ്സിലായി? മറ്റുള്ള ബഹളങ്ങളിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു മാറിയിരിക്കുമ്പോൾ, ഏകാന്തതയിലിരിക്കുമ്പോഴാണ് പല കാര്യങ്ങൾക്കും എന്താണ് യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ കഴിയുന്നത്, പലതിൻ്റെയും സത്യാവസ്ഥകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ഒരു സമയത്താണ്. അതുകൊണ്ട് പിന്നെ ആർക്കെങ്കിലും അങ്ങനെ ഒറ്റയ്ക്കായി പോയി എന്ന് കരുതി വിഷമമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറ്റിവെക്കണം എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആ ഒരു ചിന്ത മാറ്റണം. ഈ ബ്രേവ് ആൻഡ് ഹോണസ്റ്റ് എന്ന് പറയുന്നുണ്ട്, കണ്ടില്ലേ? നിങ്ങൾ ധൈര്യമുള്ളവരാവൂ, സത്യസന്ധരാവൂ. ഇവിടെ ഏറ്റവും പ്രധാന ഡിവൈനുമായിട്ട് നമുക്ക് കണക്ട് ആവാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോണസ്റ്റ് ആണ്. സത്യസന്ധമായിട്ടിരിക്കുക, കളങ്കമില്ലാത്ത ഒരവസ്ഥ കൊണ്ടുവരൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായോ? കളങ്കമില്ലാത്ത ഞാൻ പലപ്പോഴും പറയുന്നതാണ്, നമ്മുടെ റീഡിങ്ങിലൊക്കെ ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ് കളങ്കമില്ലായ്മ, സത്യസന്ധതയോടുകൂടി മറ്റുള്ളവരോട് പെരുമാറൂ എന്ന്.
ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും ഒരു കാര്യത്തിന് നമ്മൾ ഇന്നൊരു കള്ളം പറഞ്ഞ് നേടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നാളെ ഇതിൽ നിന്നും പല കാര്യങ്ങൾ കൂടുതലായിട്ട് പറഞ്ഞ് ജയിക്കേണ്ടതായിട്ട് വരും. പല കള്ളങ്ങളും കൂടുതൽ പറഞ്ഞ് ജയിക്കേണ്ട ഒരവസ്ഥ വരും. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ സത്യസന്ധമായിട്ട് പെരുമാറുക, സത്യം പറയുക ഏതൊരു കാര്യത്തിലായാലും. അത് നമുക്ക് എന്നും നിലനിൽക്കും. മനസ്സിലായോ? അപ്പോൾ ഇവിടെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ധൈര്യം കൊണ്ടുവരൂ, സത്യസന്ധരാകൂ. ധൈര്യം വേണം. സത്യസന്ധമായിട്ട് പെരുമാറാൻ എന്താ ഏറ്റവും അത്യാവശ്യം? ധൈര്യമാണ് വേണ്ടത്, അല്ലെ? കള്ളം പറയുന്നതിന് വലിയ ധൈര്യമൊന്നും വേണ്ട. അന്നേരത്തെ നിലനിൽപ്പിന് വേണ്ടി എന്തും പറഞ്ഞ് ജയിക്കാനായിട്ട് സാധിക്കും. അതുള്ളിൽ ഒരുപാട് ഒരുപാട് മറ്റ് പല കാര്യങ്ങളും കള്ളം ചെയ്യാനും കള്ളം പറയാനുമുള്ള ഒരു പ്രവണത ഉണ്ടാകുന്നു. അത് ജെനുവിനായിട്ട് ചില സ്വഭാവങ്ങൾ കിട്ടിയതായിരിക്കാം ചിലർക്ക്, അങ്ങനെ വരാം. പക്ഷെ ഇവിടെ ആൻസിസ്റ്റേഴ്സ് പറയുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മെസ്സേജ് വന്നിരിക്കുന്നത് നിങ്ങൾ ഒരിക്കലും കള്ളം പറയാനോ കള്ളം പ്രവർത്തിക്കാനോ പാടില്ല, സത്യസന്ധരാവൂ. മനസ്സിലായോ? അതുപോലെ ധൈര്യമുള്ളവരാവൂ. ധൈര്യമുണ്ടെങ്കിലാണ് നമുക്ക് പല കാര്യങ്ങളെയും നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുന്നത്, പലതും നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്നത്. ധൈര്യം വേണം, ക്ഷമ വേണം, അതുപോലെ തന്നെ ദയയും സ്നേഹവും ഒക്കെ ഉണ്ടെങ്കിൽ പലതിനെയും നമുക്ക് ഓടിപ്പോകുന്ന സിംഹത്തെ വരെയും നമുക്ക് പിടിച്ച് നമ്മുടെ അടുക്കലിരുത്താൻ പറ്റും എന്നുള്ളതാണ്. പല കാര്യങ്ങളെയും മറികടക്കാൻ, പല തടസ്സങ്ങളെയും മറികടക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ എന്താണ്? നമ്മൾ പവർഫുൾ ആകണം, കുറച്ച് ധൈര്യമുള്ളവരാകണം എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ സത്യസന്ധമായിട്ടും പെരുമാറുക. പിന്നെ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? വെയിറ്റ് ഫോർ ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു പ്രധാനപ്പെട്ട ഒരു വിവരം വരുന്നുണ്ട്. മനസ്സിലായോ? പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് വരുന്നുണ്ട്, അതിന് നിങ്ങൾ വെയിറ്റ് ചെയ്യൂ എന്നാണ്. അപ്പൊ നല്ല ദിവസമാണ് ഇന്ന്, കണ്ടില്ലേ? നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് പറയുന്നത് ഇത്രയൊക്കെ നിങ്ങൾ മുന്നോട്ട് കഷ്ടതകൾ അനുഭവിച്ചു പോയി, ഒരുപാട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചു. പക്ഷെ ഇനി നിങ്ങൾക്ക് എന്താണ്? വളരെ വിലപ്പെട്ട ഒരു സൂചന വരുന്നുണ്ട് എന്നുള്ള ഒരു വിലപ്പെട്ട ഒരു അറിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. അല്ല എങ്കിൽ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട്, ഒരു ന്യൂസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്, അതിനായിട്ട് വെയിറ്റ് ചെയ്യൂ. ഇവിടെ ഇൻറ്റൻറ്റ് ആൻഡ് ക്രിയേറ്റ് ആണ്, ഹൈപ്രീസ്റ്റ് ആണ്. ഹൈപ്രീസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്? അമ്പലങ്ങളിലൊക്കെ പൂജാരി ആയിട്ടിരിക്കാൻ ഭാഗ്യമുള്ള വ്യക്തി, ഒരുപാട് ഇൻറ്റ്യൂഷൻ ഉള്ള വ്യക്തിയാണ്, ഇൻറ്റ്യൂട്ടീവാണ് ആള്, ഒരുപാട് കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, ദയ, സ്നേഹം, എല്ലാം എല്ലാ വികാരങ്ങളും മറ്റുള്ളവരോടുള്ള ഒരു വ്യക്തിയാണ് ഹൈപ്രീസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? ക്രിയേറ്റീവ് പവർ കൂടുതലായിട്ടും ഉള്ളതാണ്. ഈ ക്രിയേറ്റീവ് പവർ എവിടെ നിന്നാണ്? ദൈവികമായിട്ട് ലഭിക്കുന്നതാണ്, അല്ലെ? ദൈവികമായ എനർജി ഉള്ളവരിലാണ് ഏറ്റവും കൂടുതലായിട്ട് ക്രിയേറ്റീവ് പവർ കാണപ്പെടുന്നത്. കാരണം ദൈവത്തിനല്ലേ ഏതല്ല, സൃഷ്ടാവെന്ന് പറയുന്നത് ആരാണ്? യൂണിവേഴ്സ്. അപ്പൊ യൂണിവേഴ്സിന്റെ ഈ ഒരു കഴിവ് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എന്താണ്? അവർ യൂണിവേഴ്സിന്റെ സന്തതിയാണ്. അപ്പൊ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു കഴിവ് നേടിയെടുക്കൂ എന്നാണ് പറയുന്നത്. അങ്ങനെ ദൈവത്തിൽ നല്ലതുപോലെ വിശ്വസിക്കൂ, ദൈവസ്നേഹം നേടിയെടുക്കൂ.
അങ്ങനെയാണ് നിങ്ങളിലേക്ക് ക്രിയേറ്റീവ് പവർ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അങ്ങനെ ക്രിയേറ്റീവ് പവർ നിങ്ങളിൽ ഉണ്ട് എങ്കിൽ നിങ്ങളോടൊപ്പം ഒരുപാട് പേർ കാണും, നിങ്ങളെ ആശ്രയിച്ചിരിക്കാൻ ഒരുപാട് പേർ കാണുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ നിലനിൽപ്പിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതും അത് തന്നെയാണ് ഇവിടെ എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നല്ലതുപോലെ പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്താലും അതുപോലെ തന്നെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ലഭിക്കും. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.